പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ ജമ്മുകാശ്മീരിലെ നിയന്ത്രണ മേഖലയിലെ ഗ്രാമങ്ങളിലുണ്ടായത് കടുത്ത നാശനഷ്ടം. സായുധ ഏറ്റുമുട്ടൽ 10,000-ത്തിലധികം കെട്ടിടങ്ങൾ നശിപ്പിക്കുകയും നിരവധി സാധാരണക്കാരെ ഭവനരഹിതരാക്കുകയും ചെയ്തുവെന്നാണ് വിവരം. കുപ്വാര, രജൌരി, ബാരാമുള്ള, പൂഞ്ച് എന്നിവയുൾപ്പെടെ 4 ജില്ലകളിലെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നുള്ള നിയമസഭാംഗങ്ങൾ ശേഖരിച്ച ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക വിലയിരുത്തൽ. ജമ്മുവിലെ പൂഞ്ചിലാണ് കൂടുതൽ നാശം വിതച്ചത്. 14 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഇവിടുത്തെ പർവ്വത പ്രദേശങ്ങളുടെ ഭൂപ്രകൃതി കണക്കിലെടുക്കുമ്പോൾ 90 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ജില്ലയിൽ സീറോ ലൈനിൽ വരുന്ന 60 പഞ്ചായത്തുകളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉറി, കർണ ഗ്രാമങ്ങളിൽ 650-ലധികം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ ഉറിയിലെ 458 പാർപ്പിടങ്ങളും വാണിജ്യ കെട്ടിടങ്ങളും കർണയിലെ 100 ഉൾപ്പെടുന്നു. 30% വീടുകളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ബാക്കിയുള്ളവ ഭാഗികമായും തകർന്നു. പാക് ഷെല്ലിങ്ങിൽ ബുദ്ധിമുട്ടിയ പൂഞ്ചിലെ ജനങ്ങൾക്ക് സൈന്യം ഭക്ഷ്യവസ്തുക്കളും മരുന്നും എത്തിച്ചു നൽകുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പുകളും സൈന്യം നടത്തി വരുന്നുണ്ട്. അതേസമയം ഭീകര പ്രവർത്തനങ്ങൾക്ക് സഹായം എത്തിക്കുന്നവരെ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് വ്യാപക റെയ്ഡ് നടക്കുന്നുണ്ട്. അതിർത്തി മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ കരസേന northern commandant lieutenant general Prateek Sharma നേരിട്ടെത്തി വിലയിരുത്തി. ബാരാമുള്ള ജില്ലയിൽ ഡ്രോൺ പറത്തൽ നിരോധിച്ചിട്ടുമുണ്ട്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അടച്ച അട്ടാരി വാഗ അതിർത്തി തുറന്നു നൽകി ഇന്ത്യ. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഡ്രൈ ഫ്രൂട്ട്സുമായി എത്തിയ 8 ട്രക്കുകളാണ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് എത്തിയത്. 23 ദിവസത്തിന് ശേഷമാണ് അട്ടാരി വാഗ അതിർത്തി തുറന്നത്. ഏപ്രിൽ 24 മുതൽ 160ഓളം ട്രക്കുകളാണ് ലാഹോറിനും വാഗ അതിർത്തിക്കുമിടയിൽ ഇന്ത്യയിലേക്ക് കടക്കാനാവാതെ കുടുങ്ങിക്കിടന്നത്. പാകിസ്ഥാനിൽ കുടുങ്ങിക്കിടന്ന ഈ ട്രക്കുകളെ ഇന്ത്യയിലേക്ക് കടത്തിവിടണമെന്ന് ആവശ്യപ്പെട്ട് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പ്രത്യേക അനുമതി ലഭ്യമാവുകയായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതും വ്യാജവുമായ പോസ്റ്റുകൾ ഇട്ടെന്ന് ആരോപിച്ച് ഉത്തർപ്രദേശ് പോലീസ് 2 ഡസനിലധികം പേരെ അറസ്റ്റ് ചെയ്തു. ദേശവിരുദ്ധ പോസ്റ്റുകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന പോസ്റ്റുകളിലൂടെ കിംവദന്തികൾ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് 25 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. 40 സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിച്ചതായും പോലീസ് പറഞ്ഞു. ഗുജറാത്ത്, അസം സംസ്ഥാനങ്ങളിലും സമാന ആരോപണങ്ങളിൽ നിരവധി പേർ അറസ്റ്റിലായിട്ടുണ്ട്. പാക് സൈന്യത്തെ പ്രകീർത്തിക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഫക്രുദ്ദീൻ എന്നയാളെ ബറേലിയിൽ അറസ്റ്റ് ചെയ്തു. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളിലൊന്നായ റഫാൽ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്നും ഒരു പൈലറ്റിനെ ബന്ദിയാക്കിയെന്നും അവകാശപ്പെടുന്ന വീഡിയോ ഫേസ്ബുക്കിൽ പങ്കിട്ട ജമാഅത്ത് അലി എന്നയാളെ സംഭാലിൽ അറസ്റ്റ് ചെയ്തു. ഭീകരാക്രമണത്തിന്റെ വ്യാജ വീഡിയോ പോസ്റ്റ് ചെയ്ത 3 സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ ഷാജഹാൻപൂരിൽ കേസെടുത്തു. താജ്മഹൽ ആക്രമണത്തിന്റെ AI video post ചെയ്തതിന് നിരവധി പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന അടിക്കുറിപ്പോടെ ഹിന്ദു ദൈവത്തെ കൊല്ലുന്ന കാർട്ടൂൺ പോസ്റ്റ് ചെയ്ത അഫ്സർ അലി ഖോസിയെ കൗശാംബിയിൽ അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ അനുകൂലമായ അഭിപ്രായം പോസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ച് ഹിന്ദുത്വ ഗ്രൂപ്പിൽ പ്രതിഷേധിച്ചതോടെ മുസാഫർ നഗറിൽ സീഷാൻ എന്ന യുവാവിനെ അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ പതാക ഉപയോഗിച്ചെന്ന് ആരോപിച്ച് മുഹമ്മദ് റിയാസ് എന്നയാൾക്കെതിരെ സംബാലിൽ കേസെടുത്തു. സൈനിക നടപടിയിൽ പാകിസ്ഥാനെ പിന്തുണച്ച് റീൽ പങ്കിട്ടതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. പാക് പതാകയുമായി ഒരു പെൺകുട്ടി നിൽക്കുന്ന ഫോട്ടോ വാട്സപ്പ് പ്രൊഫൈൽ ചിത്രമാക്കിയ ദിൽഷാദിനെയും അറസ്റ്റ് ചെയ്തു. വലതുപക്ഷ ഗ്രൂപ്പുകളുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ അതോടൊപ്പം ഓപ്പറേഷൻ സിന്ദൂർ തുടക്കത്തിൽ തന്നെ വിവരം പാകിസ്ഥാനെ ധരിപ്പിച്ചത് കുറ്റകൃത്യമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇക്കാര്യം വിദേശകാര്യ മന്ത്രാലയം സമ്മതിച്ചിട്ടുണ്ടെന്നും അതിനധികാരപ്പെടുത്തിയത് ആരാണെന്നും ആരാഞ്ഞ് രാഹുൽ. വ്യാജവാർത്ത പ്രചരിപ്പിച്ച് പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും തിരിച്ചടിച്ച് BJP. Pahalgam ഭീകരാക്രമണത്തിന് രാജ്യം നൽകിയ മറുപടിയിൽ സംശയം പ്രകടിപ്പിച്ച് സമൂഹ മാധ്യമമായ എക്സിലെ കുറിപ്പിലാണ് കേന്ദ്ര സർക്കാരിനോട് രാഹുൽ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ആക്രമണത്തിന്റെ തുടക്കത്തിൽ തന്നെ വിവരം പാകിസ്ഥാനെ അറിയിച്ചിരുന്നെന്ന ആരോപണം ഉന്നയിച്ച രാഹുൽ ഇക്കാര്യം സ്ഥിരീകരിക്കാനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വീഡിയോ എക്സിൽ പങ്കിടുകയും ചെയ്തു. കഴിഞ്ഞ 6, 7 തീയതികളിൽ ആസൂത്രണം ചെയ്ത ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുമ്പോൾ തന്നെ പാകിസ്ഥാന് സന്ദേശം കൈമാറിയിരുന്നതായാണ് ജയശങ്കർ വീഡിയോയിൽ പറയുന്നത്. ഭീകരകേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും സൈനിക കേന്ദ്രങ്ങൾ ആക്രമണ പരിധിയിൽ ഇല്ലെന്നും കേന്ദ്രമന്ത്രി പറയുന്നതായാണ് വീഡിയോയിലുള്ളത്. ലക്ഷ്യം ഭീകരത്താവളങ്ങൾ മാത്രമായതിനാൽ ഇടപെടാതെ നടപടികളിൽ നിന്നും സേനയ്ക്ക് വിട്ടുനൽകാനുള്ള തീരുമാനം കൈക്കൊള്ളാമായിരുന്നു. എന്നാൽ ആ നല്ല ഉപദേശം സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. വീഡിയോയിൽ ജയശങ്കർ പറയുന്നത് വ്യക്തമായിരുന്നു. ആക്രമണ വിവരം കൈമാറിയത് കുറ്റകരമാണെന്ന എക്സ്പോസ്റ്റിൽ രാഹുൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരാണ് അത് ചെയ്തതെന്നും വിദേശകാര്യമന്ത്രി പരസ്യമായി സമ്മതിച്ചതാണ്. അതിനവരെ ചുമതലപ്പെടുത്തിയത് ആരാണെന്ന് വ്യക്തമാക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ആക്രമണവേളയിൽ ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന അഭ്യൂഹങ്ങളിൽ വ്യക്തത വേണമെന്ന സൂചനയും എക്സ് പോസ്റ്റിൽ നൽകി. നമ്മുടെ എത്ര വിമാനങ്ങൾ സേനയ്ക്ക് നഷ്ടമായി എന്ന ചോദ്യങ്ങളാണ് രാഹുൽ ഉയർത്തിയത്. രാഹുൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്നായിരുന്നു ഇതിനോട് BJPയുടെ പ്രതികരണം.